വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാണെന്ന് വിശേഷിപ്പിച്ച് വത്തിക്കാൻ. കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് നിയുക്ത തഞ്ചാവൂർ ബിഷപ്പ് സാക്രാജ് തമ്പുരാജിന് അയച്ച കത്തിലാണ് ഇക്കാര്യം പരാമർശിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 8-ന് ആഘോഷിക്കുന്ന ആരോഗ്യമാതാവിന്റെ തിരുനാളിന് മുന്നോടിയായിട്ടാണ് വത്തിക്കാന്റെ കത്തെന്നതും ശ്രദ്ധേയമാണ്.
വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിലുണ്ടാകുന്ന നല്ല ഫലങ്ങളിൽ നിന്ന് അവിടെ പരിശുദ്ധാത്മാവിന്റെ സ്ഥായിയായ പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാമെന്ന് വത്തിക്കാൻ അറിയിച്ചു. വത്തിക്കാന്റെ വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രിഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് നിയുക്ത തഞ്ചാവൂർ ബിഷപ്പ് സഗായരാജ് തമ്പുരാജിന് അയച്ച കത്തിലാണ് ഈ കാര്യങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തോടുള്ള മാർപ്പാപ്പയുടെ പ്രത്യേക അഭിനന്ദനവും കർദിനാൾ കത്തിലൂടെ അറിയിച്ചു. സെപ്റ്റംബർ 8-ന് ആഘോഷിക്കുന്ന ആരോഗ്യമാതാവിന്റെ തിരുനാളിന് മുന്നോടിയായാണ് വത്തിക്കാന്റെ കത്തെത്തിയതെന്നും ഏറെ ശ്രദ്ധേയമാണ്. വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുന്ന ക്രൈസ്തവേതര മതങ്ങളിലുള്ള നിരവധി ആളുകൾക്ക് മാതാവിന്റെ മാധ്യസ്ഥത്തിലൂടെ നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന കാര്യവും കർദിനാൾ കത്തിൽ വിവരിച്ചു. വിവിധ മതങ്ങൾ തമ്മിലുള്ള ലയനമല്ല ഇത് സൂചിപ്പിക്കുന്നതെന്നും മറിച്ച് മറിയത്തിന്റെ മാധ്യസ്ഥത്തിലൂടെ പ്രകടമാകുന്ന കത്തോലിക്ക സഭയിൽ അംഗമല്ലാത്തവരോട് പോലുമുള്ള ദൈവസ്നേഹത്തിന്റെ അടയാളമാണിതെന്നും കർദിനാൾ വ്യക്തമാക്കി. സഭയുടെ കൂദാശകൾ സ്വീകരിക്കാൻ കഴിയാത്തവർക്കും പരിശുദ്ധ മറിയം തന്റെ ആശ്വാസം നിഷേധിക്കുന്നില്ലെന്ന് കർദിനാൾ പറഞ്ഞു. 16-ാം നൂറ്റാണ്ടിലാണ് കയ്യിൽ ഉണ്ണീശോയുമായി മാതാവ് വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ടത്. 2002-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗോള രോഗി ദിനാചരണത്തിന്റെ വേദിയായി വേളാങ്കണ്ണി തിരഞ്ഞെടുത്തിരുന്നു. Church desk, Shekinah news.